നമസ്കാരം. എൻ്റെ വീട്ടിലേക്ക് ഞാൻ കിടക്കകളെടുത്ത ഒരു വീഡിയോ ഉണ്ടായിരുന്നു. വീട് പണി കഴിഞ്ഞിട്ടാണ് ആ വീഡിയോ അപ്ലോഡ് ചെയ്തത്. എടുത്തിരുന്ന കിടക്ക എന്ന് പറയുന്നത് ശോഭ റെസ്ട്രോ പ്ലസിൻ്റെ Mattress ആയിരുന്നു. അതിലൊന്നെനിക്ക് ഭയങ്കരമായിട്ട് ഓർമ്മയുള്ളത് നമ്മുടെ റെസ്ട്രോ സ്പൈൻ, ഞാൻ കിടക്കുന്ന ആ ഒരു കിടക്കയാണ്. ഫീഡ്ബാക്ക് വളരെ ഗംഭീരമാണ്, അത്ര അടിപൊളി ഒരു പ്രോഡക്റ്റ്. അപ്പോൾ അന്ന് ഞാനതിൻ്റെ പ്രോഡ ആ ഒരു പ്രോഡക്റ്റ് എടുത്ത സമയത്ത് ഞാൻ പറഞ്ഞത് ഇതിൻ്റെ പ്രൊഡക്ഷൻ, ഇതൊക്കെ ചെയ്യുന്നത് അല്ലെങ്കിൽ ഇതൊക്കെ ഉണ്ടായി വരുന്നത് ഒരു പ്രൊഡക്ഷനിലൂടെയാണ്. അപ്പോൾ അത് ഏത് രീതിയിലാണ് ഉണ്ടാവുന്നത്, അതിനൊരു എന്താ പറയുന്നത് ഒരു മെത്തേഡുണ്ട്. കൂടാതെ അതിനൊരു ടെസ്റ്റിംഗ് മെത്തേഡ്സ് ഉണ്ട്. ടെസ്റ്റിംഗ് ലാബിൽ തന്നെ ടെസ്റ്റ് ചെയ്ത് വളരെ ക്വാളിറ്റിയോടുകൂടി ഇന്ന് ഇന്ത്യയിൽ നമ്പർ വൺ ക്വാളിറ്റിയിൽ ഇറക്കുന്ന ഒരു പ്രോഡക്റ്റ് ശോഭയുടെ റെസ്ട്രോ പ്ലസ്. അവരുടെ പ്രൊഡക്ഷൻ വീഡിയോ ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്റീരിയറിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ശോഭയുടെ റെസ്റ്റോ പ്ലസ് നമ്മുടെ അവരുടെ ഫാക്ടറിയിലാണ് ഞാൻ നിൽക്കുന്നത്. എന്നെ കാത്തിവിടെ ചന്ദ്രമോഹൻ സാർ, നമസ്കാരം.
നമസ്കാരം. Welcome welcome to Sobha Restoplus.
Thank you so much. നമ്മൾ അവസാനം കുമരകത്താണ് കണ്ടുമുട്ടിയത്.
അതെ,
അന്ന് ഒന്ന് രണ്ട് പുതിയ പ്രോഡക്റ്റുകൾ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നു
നാല് പുതിയ പ്രോഡക്റ്റുകൾ ഞങ്ങൾ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു ദിവസം.
ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ
എനിക്ക് തോന്നുന്നു സാർ ഇതിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ്.
അതെ.
എനിക്ക് തോന്നുന്നു ശോഭ ശോഭയിൽ വളരെ കാലത്തെ എക്സ്പീരിയൻസ്.
ശോഭയിൽ പതിമൂന്ന് കൊല്ലം എക്സ്പീരിയൻസ്. ബട്ട് Mattress ആണ് എൻ്റെ ലൈഫ്. എൻ്റെ കരിയർ തുടങ്ങിയതും Mattress തന്നെയാണ്.
യെസ്.
പത്ത് മുപ്പത്തിരണ്ട് കൊല്ലമായിട്ട് Mattress തന്നെയാണ്.
ഇതിൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റ് എന്ന് പറയുമ്പോൾ ഞാനിന്ന് പ്രൊഡക്ഷൻ യൂണിറ്റ് പോയി കാണുമ്പോഴത്തേക്കും ഈച്ച് ആൻഡ് എവറി പ്രൊഡക്റ്റ് നമ്മൾ തന്നെ മാനുഫാക്ചർ ചെയ്ത് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് എനിക്ക് കാണാൻ സാധിച്ചത്.
അതെ,
ഈവൻ സ്റ്റീൽ തൊട്ട്.
ആ സ്റ്റീല് ഞങ്ങൾ മാനുഫാക്ചർ ചെയ്യുന്നില്ല, ഞങ്ങൾ സ്പ്രിങ് ഞങ്ങൾ ചെയ്യുന്നതാണ്.
ഓക്കെ, യെസ് യെസ്
അത് ഈ ഇന്ത്യയിൽ ഇപ്പോൾ ഇനിയുള്ള Mattress കമ്പനികൾ ആരും സ്റ്റീൽ മാനുഫാക്ചർ ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല. യെസ്, എനിക്കൊന്ന് എടുക്കുകയാണ്.
അവർ സ്റ്റീൽ വയറാ, സ്റ്റീൽ വയറ് ടാറ്റ സ്റ്റീൽ, പിന്നെ മറ്റേ ഈ ജിൻഡാൽ, ഉഷാ മാർട്ടിൻ, അവിടെ നിന്നൊക്കെയാണ് സ്റ്റീൽ വരുത്തുന്നത്.
യാ, സ്റ്റീൽ നമ്മൾ പർച്ചേസ് ചെയ്യുന്നു, എന്നിട്ട് നമ്മൾ അത് ഉണ്ടാക്കിയെടുക്കുന്നു.
പർച്ചേസ് ചെയ്യുന്നു, ഉണ്ടാക്കിയ സ്റ്റീൽ ഇത് നമ്മുടെ ഈ സ്പ്രിങ് കോയിലായി മാറ്റിയെടുക്കുന്നു.
യെസ്, ഇതിൻ്റെ പ്രോസസ്സ് എനിക്കൊന്ന് എളുപ്പത്തിലൊന്ന് പറഞ്ഞുതരാം, സാധാരണക്കാർക്കൊന്ന് മനസ്സിലാകാൻ പറ്റത്തക്ക രീതിയിൽ.
Very simple. Steel എന്ന് പറയുമ്പോൾ മെയിൻ അതിൻ്റെ സ്കെലിട്ടൺ, സ്കെലിട്ടൺ വന്നിട്ട് സ്റ്റീലാണ്.
അതെ, അതായത് ഈ ബെഡിന്റെ സ്കെലിറ്റൻ ഏതിൻ്റെയാണ്?
അതെ,
ഇപ്പൊ സ്പ്രിംഗ് Mattress ഉണ്ട്, അല്ലാത്തതുണ്ട്.
ഇപ്പോൾ ഞാൻ ഇപ്പൊ കാണിച്ചു കഴിഞ്ഞാൽ അതിന്റെ സ്കെലിട്ടൺ എന്താ അവിടെ ഇരിക്കണം.
എനിക്കറിയാം. അതാ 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 ഇതാണ് സാധനം ഇരിക്കുന്നത്. അതാ ഇതാണ് സാധനം.
ഇതാണ് സംഭവം. ഇതാണ് ഇതിന്റെ സ്കെലിട്ടൺ.
ഓക്കെ.
ഓക്കെ, ഇതാണ് സ്റ്റീൽ വയർ.
ഓ
ഈ സ്റ്റീൽ വയറിന് ഒരു സ്പെസിഫിക്കേഷൻ ഉണ്ട്. ഇതിന്റെ കോമ്പോസിഷൻ അത് ഇത്ര ഇത്ര കാർബൺ, മാഗ്നീഷ്യം ഇത്രയാണ്, ഇതിന് സൾഫർ കണ്ടന്റ് പാടില്ല, കാർബൺ കണ്ടന്റ് ഇങ്ങനെയാണ്, എല്ലാം പർട്ടിക്കുലർ സ്പെസിഫിക്കേഷൻ ആണ് ഇതിന്റെ കൃത്യമായ സ്പെക് ഉണ്ട് ഇതിന്.
യെസ്, കൃത്യമായ സ്പെക്കുണ്ട്. ശരി
ഏഹ് അപ്പൊ ഇത് ഇതാണ് വയർ. ഈ വയർ ഞങ്ങൾ ഇത് വയർ വലിയ ഇരുന്നൂറ് കെ ജി കിലോ കോയിലായിട്ട് നമുക്ക് വരും.
ശരി.
ഇതിന്റെ ഡയാമീറ്റർ ഇതെല്ലാം ഫിക്സ് ആണ്.
ഓ
ഓക്കെ, ഇത് two point four M M wire എന്ന് പറയുന്നത്.
yes yes yes
ഇത് ഇത് ഞങ്ങൾ കോയിലാക്കി നമ്മുടെ ഈ ഇത് ഇത് ബോണൽ കോയിൽ എന്ന് പറയും. ഈ സാധനം ബോണൽ കോയിലാണ്.
yes yes Bonnell spring എന്നൊക്കെ പറയുന്നത് അല്ലേ?
അപ്പൊ ഇത് ബോണൽ സ്പ്രിംഗ് ആണ്. ഇത് വന്ന് ഇത് പോക്കറ്റ് സ്പ്രിങ്.
യാ,
ഓക്കെ, ഇത് രണ്ടും ഇവിടെ നമ്മുടെ ഈ സ്വിസ് സ്വിസ് മെഷീനിലാണ് ഞങ്ങൾ കോയിലാക്കി എടുക്കുന്നത്, നിർമ്മിക്കുന്നത്.
നിർമ്മിക്കുന്നത്.
ഇത് ഇവിടെയാണ്.
ഓക്കെ.
ഓക്കെ, ഇതിന് കൃത്യമായിട്ടും എന്താ പറയുക, ഇതിൻ്റെ ഇതിൻ്റെ ഡയാമീറ്റർ, ഇതിൻ്റെ നെക്ക് ഡയാമീറ്റർ, ഇതിൻ്റെ ഹൈറ്റ് എല്ലാം നമ്മൾ ആസ് പെർ സ്പെസിഫിക്കേഷൻ കമ്പ്യൂട്ടറിലോട്ട് അങ്ങ് ഇൻപുട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഔട്ട് ഔട്ട് സൈഡ് വരുന്ന ഈ സ്പ്രിങ് ആയിരിക്കും.
യെസ്.
ആ
പിന്നെ എനിക്ക് തോന്നുന്നു ഈ ഹൈറ്റ് ചെക്ക് ചെയ്യുന്നു, നീളം ചെക്ക് ചെയ്യുന്നു.
എല്ലാം ചെക്ക് ചെയ്യുന്നു. ഇതിൽ ഇത് ഇതിൽ അറ്റ്ലീസ്റ്റ് ഒരു പത്ത് പാരാമീറ്റർ ഞങ്ങൾ ചെക്ക് ചെയ്യുന്നുണ്ട്.
യെസ്.
ഇത് ഹൈറ്റ്, ഈ കോയിൽ ഡയാമീറ്റർ, ഈ നോട്ടിങ് എന്നൊരു സംഭവമുണ്ട് ഇതിന്റെ പോനൽ കോയിലിൽ.
ഓക്കെ
ഇത് ടു ആൻഡ് ഹാഫ് ടേൺസ് ആണ്.
ഓക്കെ ഓക്കെ.
പിന്നെ അത് കഴിഞ്ഞിട്ടൊരു ഇവിടെ ഒരു ഇവിടെ ഒരു കട്ട് കൊടുക്കുന്നുണ്ട്.
ആ ആ ഓ ഓ ഓക്കെ.
ഇത് കോൾഡ് നോച്ചിങ്. ഇത് ഇവിടുന്ന് ഈ സ്പ്രിങ് ഊരി വരാതിരിക്കുക.
ഓ ഓ ഓ
ഓക്കെ, അതുപോലെ ഈ ഒരു സ്പ്രിങ് ഇങ്ങനെ നിൽക്കുമ്പോൾ സ്ട്രൈറ്റ് ആയിട്ടല്ല നിൽക്കുന്നത്, സ്പ്രിങ് സ്റ്റാൻഡിങ് ലിറ്റിൽ ബിറ്റ് ഒരു ആംഗിളിലാണ്.
ഓക്കെ ഓക്കെ.
അതേ ആംഗിൾ ഓഫ് ലീൻ എന്ന് പറയുന്നത്. ഇതെല്ലാം കൃത്യമായിട്ടും കമ്പ്യൂട്ടർ കൺട്രോൾ ചെയ്യും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചെന്നിട്ട് റാൻഡം സാമ്പിളിങ് ചെയ്യും, ചെക്ക് ചെയ്യും. Because അതില്ലെങ്കിൽ ഇത് മാച്ച് ആവില്ല, നമുക്കിത് ലോക്ക് ചെയ്യാൻ പറ്റില്ല.
യെസ്, അതെ. അങ്ങനെ ലോക്ക് ചെയ്താണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് ആക്ച്വലി.
ലോക്ക് ചെയ്താണ് ഉണ്ടാക്കുന്നത് നമ്മുടെ ഇത് ബോണൽ കോയിൽ.
യെസ്. പോക്കറ്റിലോട്ട് വരുമ്പോൾ എന്താണ് പ്രത്യേകത?
പോക്കറ്റും അതുപോലെയാണ്. പോക്കറ്റ് സ്പ്രിങ്ങിന്റെ കോയിലിംഗ് എല്ലാം ഒരുപോലാണ്. വയർ ഡയമീറ്റർ കുറവായിരിക്കും.
ഓ
ഓക്കെ, ബട്ട് പോക്കറ്റിന്റെ ഇതെന്താ വെച്ചാൽ പ്രത്യേകത എന്താ വെച്ചാൽ ഈച്ച് കോയിൽ, ഓരോ കോയിൽ ഓരോ ഫാബ്രിക്കിന്റെ പോക്കറ്റിനകത്താണ്
ഓ അതായത് ഇതെന്ന് പറഞ്ഞാൽ ഒരാൾ കിടന്നാൽ മൊത്തം ചരി ഇതിനങ്ങനെ.
ശരിയും. എന്താ അതെന്തിനാണ്? Because individual ഓരോ കോയിൽ ലിങ്ക് ചെയ്തിട്ടുള്ള ഒരു ഹെലിക്കൽ വയർ, അതൊരു സ്റ്റീൽ വയറാണ്.
ഓ ഓ
അപ്പോൾ ഓരോ കോയിലും ഇന്റർ കണക്റ്റഡ് ആണ്.
യെസ് യെസ്
അപ്പോൾ this coil is connected to this coil അതുപോലെ. അപ്പോൾ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഒരു മൂവ്മെന്റ് ഉണ്ടാവുമ്പോൾ ഇവിടെ ഒന്ന് അനങ്ങും.
യെസ് യെസ്.
This one ഇതിലതില്ല, ഇത് സീറോ മോഷൻ ട്രാൻസ്ഫർ എന്ന് പറയും.
അതെ. യാ,
അപ്പോൾ ഇതെല്ലാം ഈച്ച് ഇൻഡിവിജ്വൽ ആണ്. ഇത് പോക്കറ്റിനകത്ത് ആ ഇവിടെ കിടന്ന് ഇവിടുന്ന് ഇവിടെ അനങ്ങിയാൽ നോർമലി ഇവിടെ ഒരു മൂവ്മെന്റ് ഉണ്ടാവാറില്ല.
ഒരാൾ കിടന്ന് ആ Yes, വേറൊരാൾക്കത് ബുദ്ധിമുട്ടുണ്ടാവില്ല.
That is why it's a premium mattress. ബുദ്ധിമുട്ടുണ്ടാവില്ല.
യെസ്. ഇതിൽ തന്നെ ഞാൻ ചോദിച്ചോട്ടെ, പ്രീമിയം മാട്രസിന്റെ കാര്യം പറയുമ്പോഴത്തേക്ക് നമ്മൾ ഫാബ്രിക് ഇത് കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മളൊരു പ്രൊഡക്ഷന്റെ ഒരു സ്റ്റാർട്ടിംഗ് ആണ് പറഞ്ഞത്. അടുത്തത് ഫാബ്രിക്കിലോട്ടാണ് പോവുക. ഇതിന്റെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണാവോ?
നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ ഇതൊരു ഇതൊരു പറയുമ്പോൾ ഇതൊരു സപ്പോർട്ടാണ്, ഇത് സ്കെലിട്ടൺ ആണ്.
സ്കെൽറ്റൻ ആണ്. അതെ.
ഇനി നമുക്ക് Mattress പല രീതിയിലുള്ള മാട്രസും ഉണ്ട്.
ഇതിന്റെ ടോപ്പിലൊരു ഇൻസുലേഷൻ ലെയർ വരും.
യെസ്
ഇൻസുലേഷൻ ലെയർ എന്തിനാ വെച്ചാൽ അല്ലെങ്കിൽ ഇതുമ്മൽ ഇങ്ങനെ കടന്നു കഴിഞ്ഞാൽ you can feel the spring.
Yes, ഇതുപോലെ അല്ലേ, ലെയേഴ്സ് പലതും.
അത് അതുപോലെ ആ ലെയേഴ്സ് ആയിട്ട് വരും, ഓരോ ലെയേഴ്സ്.
യെസ് യെസ്. ആ, ഇത് ഞാനിവിടെ ഉള്ള ജസ്റ്റ്
അതെ. അപ്പോൾ ഇത് പോക്കറ്റ് സ്പ്രിങ് ആണെങ്കിൽ അതുപോലെ നമുക്കൊരു ഇൻസുലേഷൻ ലെയർ, പിന്നെ നെക്സ്റ്റ് ലെയർ ഒരു ഫോമിന്റെ ലെയറാണ്, അതിന്റെ നെക്സ്റ്റ് നമ്മുടെ ക്വിൽട്ട്, അതിന്റെ ടോപ്പിലാണ് ഫാബ്രിക്.
അതെ. ഓക്കെ, ഏറ്റവും മുകളിലാണ് ഫാബ്രിക് വരുന്നത്.
അതെ
യെസ്. ഇതിൽ ചോദിച്ചാൽ നമ്മുടെ പല ക്വാളിറ്റി ടെസ്റ്റുകൾ, ഇപ്പോൾ ഏതൊരു പ്രോഡക്റ്റും അതിൻ്റെ ഒരു ക്വാളിറ്റി ക്യൂ സി എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ അതെ
ഒരുപാട് ക്വാളിറ്റി ടെസ്റ്റുകൾ നമ്മൾ ചെയ്തിട്ടാണ് നമ്മുടെ പ്രോഡക്റ്റ് ഔട്ട് ചെയ്യുന്നത്, ഡെസ്പാച്ച് ചെയ്യുന്നതെന്ന് പറയുന്നത്.
പുറത്തിറങ്ങും.
അപ്പോൾ അങ്ങനെയുള്ള എന്തൊക്കെ ക്വാളിറ്റി ടെസ്റ്റുകളാണ് നമ്മളിവിടെ അവലംബിക്കുന്നത്?
ഞങ്ങൾ സി ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോൾ എല്ലാ കോമ്പറ്റീറ്റേഴ്സിനും കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം ഞങ്ങൾ Mattress കാണുമ്പോൾ എല്ലാ Mattress ഒരുപോലെ ആയിരിക്കും ഒരുപോലെ ഇരിക്കും.
ഒരുപോലെ ഇരിക്കുന്നു. കറക്റ്റ്, ശരിയാണ്.
അപ്പോൾ എന്തിനാ വെച്ചാൽ ഇത് there are two three things, ഇത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്.
ഉവ്വ. ആ,
ഒന്ന്, ഈ സ്റ്റീൽ വയർ വരുന്നത് എല്ലാം സെയിം കമ്പനി, ഞങ്ങൾ വാങ്ങിക്കുന്ന ഒരു കമ്പനിയാണ്.
ഒരേ കമ്പനിയാണ്. ഓ
കർലോൺ അവിടെ തന്നെ ആയിരിക്കും, സ്ലീപ്പൽ അവിടെ തന്നെ ആയിരിക്കും, ടാറ്റ സ്റ്റീൽ ആയിരിക്കും, ഉഷ മാർട്ടിൻ ആയിരിക്കും. അതുപോലെ ഫോം ഉണ്ടാക്കുന്ന എല്ലാം ഒരേ കെമിക്കൽ കമ്പനി നിന്നാണ് ഫോം വരുന്ന, മെഷീൻ ടൈപ്പ് സെയിം ആയിരിക്കും.
ഓ
പിന്നെ പിന്നെ ഫാബ്രിക് ഫാബ്രിക് എല്ലാം ഒരേ കമ്പനികളെന്നാണ് വരുന്നത്, മെത്തേഡും സെയിം ആണ്.
അതെ.
അപ്പൊ ഇതിൽ എവിടെയാണ് വ്യത്യാസം?
അതാണ് അതാണ് ചോദിച്ചത്.
വ്യത്യാസം എവിടെയാ വെച്ചാൽ ഇത് എങ്ങനെയാണ് every how is it put together.
Okay
For example, ഞങ്ങളുടെ അവിടെ ഓരോ ഐറ്റം, എവറി ഇൻപുട്ട് ഐറ്റം ഇതിന് ഒരു ക്വാളിറ്റി പ്രോസസ്സ് ഉണ്ട്. Okay, there is something called input quality control, പിന്നെ ഇൻഫ്രോ ഇൻ പ്രോസസ് ക്വാളിറ്റി കൺട്രോൾ, പിന്നെ ഫിനിഷ് ഗുഡ്സ് ക്വാളിറ്റി കൺട്രോൾ.
okay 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 ഓക്കെ ശരി.
മൊത്തത്തിൽ ഒരു Mattress പ്രൊഡക്ഷനായി പുറത്തിറങ്ങണം എന്നുണ്ടെങ്കിൽ സെവൻറ്റി ഫോർ ടെസ്റ്റ് കഴിഞ്ഞിട്ട് ഇറങ്ങുക.
ഓ
എഴുപത്തിനാല് ടെസ്റ്റ് കഴിഞ്ഞിട്ടാണ് Mattress പുറത്തിറങ്ങുന്നത് ടിപ്പിക്കലി.
ഓക്കെ ഓക്കെ. അതായത് ഈ ഏതെങ്കിലും ഒരു ടെസ്റ്റ് ഫെയിൽ ആണെങ്കിൽ നമ്മൾ ആ സാധനം, യെസ്, നമ്മൾ ആ സാധനം വീണ്ടും റീകാസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ സാധനം എടുക്കുകയുള്ളൂ.
ഫെയിൽ ആണെങ്കിൽ അത് മുന്നോട്ട് പോവില്ല, മുന്നോട്ട് പോവില്ല. അതെ അതെ, ഇതൊരു ഇതാ ഇതാണ് ഞങ്ങളുടെ ടിപ്പിക്കൽ. ഫോർ ഞാൻ എപ്പോഴും ഒരു എൻ്റെ ഫേവറേറ്റ് ഒരു കമന്റ് ഉണ്ട്, നമുക്ക് സമോസ എല്ലാം ഒരുപോലെ ആയിരിക്കും, ഏഹ് അതിനകത്ത് ഉള്ള ഉള്ളിലുള്ള മസാലയാണ് നമുക്ക് ക്രിട്ടിക്കൽ.
ഉള്ളിലുള്ള സാധനം.
ഏഹ് അത്
Correct correct correct. Colours ഇപ്പൊ പലപ്പോഴും പല ആൾക്കാർക്കും ഇതിപ്പോ എല്ലാം കളറുകൾ മൂടിപ്പോകുന്നതാണ് കാര്യം. ഇതിന്റെ മുകളിൽ ഇതിന്റെ തുണി വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട്, അല്ലെങ്കിൽ കംഫർട്ട് വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് ഇത് മൂടിപ്പോകുന്നതാണ്.
അതെ.
പക്ഷെ എങ്കിൽ പോലും കളറുകൾ തിരഞ്ഞെടുക്കുമ്പോഴത്തേക്കും നമ്മൾ പ്രത്യേകിച്ച് അങ്ങനെ എന്തെങ്കിലും ശ്രദ്ധിക്കാറുണ്ട്?
ഇപ്പൊ ഞങ്ങളുടെ അഗൈൻ ഇത് ഞങ്ങളിവിടെ കാണുമ്പോൾ ശോഭയില് എല്ലാ മാട്രസും ഒരു ലൈറ്റ് കളറായിരിക്കും.
ലൈറ്റ് കളറാണ്, ഞാനത് ശ്രദ്ധിച്ചിരുന്നു.
ആ അതിപ്പോ പലരും ചോദിക്കാറുണ്ട്, പറയാറുണ്ട്, സാർ എന്തിനാ ലൈറ്റ് കളർ, പെട്ടെന്ന് അഴുക്കാവില്ലേ എന്ന്. ഞാൻ ഞങ്ങൾ പറയുന്ന അതുകൊണ്ട് തന്നെ ഞങ്ങൾ ലൈറ്റ് കളർ ചൂസ് ചെയ്യുന്നത്.
ഓക്കെ,
ഞങ്ങളുടെ സി ശോഭയിലൊരു ഇതുണ്ട്, നമ്മുടെ kitchen and mattress and the bedroom should be the cleanest place on your in your room, in your house എന്ന് പറയുമ്പോൾ ഇതിൽ അഴുക്കായി നമുക്ക് അറിയണം.
തീർച്ചയായും. yes, അതെ,
ഇല്ല ഇല്ല ഇല്ലെങ്കിൽ അഴുക്കാവാതെ നോക്കണം.
ഉം, ഉം.
അതുപോലെ നമ്മൾ കുളിമുറിയോ അതെ, അതുപോലെ നമ്മുടെ കിച്ചണോ അതെ, നല്ല വൈറ്റ് കളറിലാണെങ്കിൽ അത് അഴുക്കാവുമ്പോൾ അറിയില്ല, അറിയും, അപ്പം തന്നെ ക്ലീൻ ചെയ്യാം.
ഉം, ഉം. യെസ് യെസ്
അതാണ് ഞങ്ങളുടെ ഫിലോസഫി. അതുകൊണ്ട് മാക്സിമം കഴിവതും ഞങ്ങൾ always it will be in lighter colours.
yes. അടുത്തൊരു ചോദ്യം, ഇനിയിപ്പോൾ എൻ്റെ വീട്ടിലോട്ട് എടുത്തിരിക്കുന്നത് നമ്മുടെ ബോണൽ സ്പൈ.
അതെ
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ നമ്മുടെ രജീഷിൻ്റെ അടുത്ത് സംസാരിക്കുമ്പോഴത്തേക്കും ഫസ്റ്റ് സംസാരി രജീഷ്, എനിക്ക് ഒരിക്കലും ഒരു താമസിക്കാനായിട്ട് പലയിടത്തും യാത്ര ചെയ്യുമ്പോഴത്തേക്കും പല ഹോട്ടൽസിലും എനിക്ക് കിടക്കാൻ ബുദ്ധിമുട്ടാണ്. കാര്യം മിക്കവാറും സ്പ്രിങ് ആണ്. അപ്പൊ എനിക്ക് ചെരിഞ്ഞും പറഞ്ഞും കിടന്ന് നടുവേദനയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പൊ എനിക്ക് അനങ്ങാൻ പറ്റാത്ത നല്ല കിടിലൻ സാധനം തരണം. അങ്ങനെ യഥാർത്ഥത്തിൽ എനിക്ക് നമ്മുടെ ഈ പ്രോഡക്റ്റ് തരുന്നത് ഞാനിപ്പോൾ ആറു മാസമായിട്ട് ഉപയോഗിക്കുന്നു.
അതെ
ഒരു വണ്ടർഫുൾ പ്രോഡക്റ്റ് ആണ്, വേറെ ലെവലാണ് അതിൻ്റെ ഒരു പ്രയോജനം എന്ന് പറഞ്ഞാൽ.
അതെ
എനിക്ക് ആ വേദനയൊന്നും അനുഭവപ്പെടുന്നില്ല. അപ്പോൾ ഓരോ ആൾക്കാർക്കും എനിക്ക് തോന്നുന്നു അവരുടെ അഭിരുചിക്കനുസരിച്ചും ബോഡി ലാംഗ്വേജിനനുസരിച്ചാണോ ഇത് നമ്മൾ സെലക്ട് ചെയ്യുക? എങ്ങനെയാണ് അതിൻ്റെ ഒരു സംഗതി?
വൺ ഹൺഡ്രഡ് പെർസെൻറ്റ് കറക്റ്റാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു ഫാക്ടറി ഷോറൂമിലേക്ക് പല കസ്റ്റമേഴ്സും വരാറുണ്ട്. വന്നിട്ട് അവർ എന്നോട് ചോദിക്കുക, സാർ നിങ്ങൾ എക്സ്പേർട്ടാണ്, നിങ്ങൾ റെക്കമെൻഡ് ചെയ്യുക ഏതാ Mattress.
യെസ്.
അപ്പം ഞാൻ പറയും ഞാൻ എക്സ്പേർട്ട് അല്ല. ഏഹ് എട്ട് മണി മണിക്കൂർ നിങ്ങൾ കിടന്നുറങ്ങുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾ എക്സ്പേർട്ടാണ്.
യാ
ഞാൻ എട്ട് മണിക്കൂർ കിടക്കാം, I am also sleep expert. ഞാൻ Mattress ഉണ്ടാക്കുന്ന എക്സ്പേർട്ടാണ്. ഞാൻ പല രീതിയിലും Mattress ഉണ്ടാക്കാറുണ്ട്, പല type mattress for different body types.
യാ
ഇപ്പോൾ സി I don't, എനിക്കറിയില്ല നിങ്ങൾ ഇങ്ങനെയാണ് ബാക്കിലാണ്, on your back whether you sleeping or നിങ്ങൾ സൈഡിൽ ചെരിഞ്ഞിട്ടാണോ ഈ കിടക്കുന്നത്, നിങ്ങൾ ഓൺ your സ്റ്റമക്കാണോ കിടക്കുന്നത്, എനിക്കറിയില്ല.
ഓ,
അപ്പോൾ അതിനനുസരിച്ച് വേണം നിങ്ങൾ ചൂസ് ചെയ്യാൻ.
അതൊരു ഭയങ്കര ഇമ്പോർട്ടൻറ്റ് സാധനമാണ് അല്ലേ?
അത് ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ്.
ഓക്കെ.
പിന്നെ എനിക്ക് personal, this a very personal opinion, ഇത് എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു അഭിപ്രായമാണ്. ഇപ്പോൾ എല്ലാവരും ഓർത്തോ ഓർത്തോ എന്ന് പറയാറുണ്ട്.
ഓ ആ yes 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 yes
ഓർത്തോ ഏഹ് ഇപ്പോൾ ഓർത്തോ എന്ന് പറയുമ്പോൾ it's it's a personal choice ആണ്. For me every mattress, എല്ലാ മാട്രസും ഓർത്തോ Mattress ആണ്.
okay yeah okay
അതാണ് എൻ്റെ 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 ഒരു പോളിസി. എന്ന് വെച്ചാൽ see ortho means it should support your spine, നമ്മുടെ ബാക്ക് ബോൺ സപ്പോർട്ട് ചെയ്യണം.
അതെ, ഓക്കെ,
ഏഹ് അപ്പോൾ നമുക്കിപ്പോൾ ഓർത്തോ എന്ന് പറയുന്ന Mattress മാത്രം ബാക്ക് ബോൺ സപ്പോർട്ട് ചെയ്യുക അങ്ങനെയല്ലല്ലോ, നമുക്ക് എല്ലാ മാട്രസും സപ്പോർട്ട് ചെയ്യണം.
അതെ,
അപ്പോൾ that is why our every mattress is design to support you in various ways.
okay
Okay, that that so നിങ്ങൾ ഒരാൾ കയറി വരുമ്പോൾ ഞങ്ങൾ പറയുന്നത് you choose what is what you are comfortable with, don't look at the budget.
yes yes yes
ചിലപ്പം ഇവിടെ ആൾക്കാർ വരാറുണ്ട് with a huge amount of money, വന്നിട്ട് എനിക്ക് ബെസ്റ്റ് Mattress വേണമെന്ന്. അപ്പോൾ we say we don't recommend that sir, you come here, നിങ്ങൾ നിങ്ങൾക്ക് സെറ്റ് ആവുന്ന Mattress ഇവിടെ കിടക്കുക, പത്ത് ഇരുപത് മിനിറ്റ് സ്പെൻഡ് ചെയ്യുക ഓരോ മാട്രസിൽ, എന്നിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യുക. So ഈ to each body type it may change.
അതായത് yes, ഓരോരുത്തരുടെ ശാരീരിക അവസ്ഥ അനുസരിച്ച് ആണ് യഥാർത്ഥത്തിൽ ഒരു Mattress നമ്മൾ കൊടുക്കേണ്ടത്.
Okay, അതെ, Hundred percent correct.
ഇനി നമുക്കിവരുടെ ലാബുണ്ട്, ലാബിലേക്ക് കയറിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ സാറുമായിട്ട് കണ്ടിന്യൂ ചെയ്യാം.
ഒരു ഇതിനൊരു ലാഭമുണ്ട് എന്നുള്ളതേ.
ആ നമസ്കാരം.
നമസ്കാരം സുഭാഷ് ചേട്ടൻ.
നമസ്കാരം.
ഇതിന്റെ കാര്യങ്ങൾ, അതായത് യഥാർത്ഥത്തിൽ ഇതിനും ഒരു ക്വാളിറ്റി അനാലിസിസ് ഉണ്ടല്ലേ?
അതെ, തീർച്ചയായിട്ടും നമ്മൾ quality hundred percent quality maintain ചെയ്യുന്ന എല്ലാ പ്രൊഡക്റ്റും നമ്മൾ ഒരു പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യുന്നത്.
യെസ്,
അപ്പം നമ്മൾ പല മെറ്റീരിയലും പുറത്തുനിന്നാണ് വാങ്ങുന്നത്.
ഓക്കെ
ആ വാങ്ങുന്ന മെറ്റീരിയലിന് നമ്മൾ പറയുന്ന ക്വാളിറ്റി കൊടുക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നമ്മൾ ടച്ച് എല്ലാ ക്വാളിറ്റി ചെക്ക് ചെയ്യുന്ന നമ്മളുടെ ശോഭ റെസ്റ്റോ പ്ലസിന്റെ സ്ലീപ്പ് ലാബാണിത്.
ഓക്കെ. എന്തൊക്കെയാ ആദ്യം തൊട്ടൊന്ന് പറഞ്ഞാട്ടെ.
ഇത് വന്നിട്ട് പറയും ജി എസ് എം കട്ടർ എന്ന് പറയും.
ഓക്കെ.
അതായത് നമ്മൾ വാങ്ങുന്ന ഫാബ്രിക്കിന്റെ ജി എസ് എം ഇത്ര ജി എസ് എം കൊണ്ടാണ് ഓരോ പ്രൊഡക്റ്റിന് വിളിക്കുന്നത്. ആ ജി എസ് എം നമ്മൾ സപ്ലൈ തരുന്നുണ്ടോ ചെക്ക് ചെയ്യുന്ന സാധനമാണ് സാധനമാണ്
ഓ ഓ ഓ സംഗതിയാണിത്. ഓക്കെ. ആ, ഇതാണല്ലേ പ്രോഡക്റ്റ്.
അതെ
ഡെൻസിറ്റി ജി എസ് എം എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഈ ഒരു പ്രൊഡക്റ്റ് അല്ല, വേറെ പ്രൊഡക്റ്റുകളിൽ.
അതെ ഇത് ഫാബ്രിക് ഫാബ്രിക് ചെക്ക് ചെയ്യുന്ന ജി എസ് എമ്മിലാണ്. ജി എസ് എം എന്ന് പറഞ്ഞാൽ ഗ്രാം സ്ക്വയർ പെർ മീറ്റർ.
ഓ ഓ ഓ
അതായത് ഒരു സ്ക്വയർ മീറ്ററിൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര ഗ്രാം വരണം.
യെസ് യെസ്, മനസ്സിലായി. ഇനി അടുത്തതോ? ഇവിടെ അടുത്തതുണ്ട്. ഇതെന്താണാവോ?
ഇത് പറയും ഡംബിൾ കട്ടർ പറയും. അതായത് ഫോം ചെക്ക് ചെയ്യാൻ എന്നുള്ള ഒരു ഇതാണത്.
ഓ
ഇത് ഇത് ഫോം സാമ്പിൾ പീസാണ്.
ഓക്കെ.
ഈ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കും.
ആ ആ ആ ആ ചെക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണല്ലേ?
അതായത് അല്ല, ഇത് ചെക്ക് ചെയ്യാനുള്ളതാണ്. ഈ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കും.
ഓക്കെ ഓക്കെ. ആ
എന്നിട്ട് അടുത്ത നമ്മൾ ടെൻസൈൽ സ്ട്രെങ്ത് വെക്കും. അതായത് ഇതിന്റെ അലാസ്റ്റിക് ചെക്ക് ചെയ്യുന്നതാണ്. എത്രത്തോളം എത്ര വരെ ഇത് വലിയുന്നുണ്ട്.
ഓ ഓ ഓ ഓക്കെ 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 ഓക്കെ.
എന്നിട്ട് ഈ മെഷീനിൽ അറ്റാച്ച് ചെയ്യും.
ഓ ഓക്കെ.
ഇത് ഇത് കമ്പ്യൂട്ടറൈസ്ഡാണ്, ഓട്ടോമാറ്റിക്കായി സെറ്റ് ചെയ്യും.
ആ
ഇത് വലിഞ്ഞ് വന്നിട്ട് എവിടെ വരെ പൊട്ടുന്നു ആ റീഡ് കമ്പ്യൂട്ടറിൽ ലോഡാവും.
ആ യെസ്.
ഇപ്പൊ നിങ്ങൾക്ക് കാണാം അത്.
ഓ ഇത് ആ ഓക്കെ ഓക്കെ, ഇത് തുടങ്ങിയല്ലേ?
ആ
യെസ് യെസ്, ഇതിനകത്തുണ്ടായിരുന്നു കേട്ടോ. ടെൻസൈൽ എന്ന് പറഞ്ഞാലേ നമ്മൾ ഈ കമ്പിയൊക്കെ ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് അത് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ അതിലുണ്ട്. അതേപോലെ തന്നെ ഇത് അത് ഇത് നമ്മൾ അലാസ്റ്റിക് പോലെ എത്ര വലിഞ്ഞു വലിയുന്നുണ്ട്.
സെയിം ആണ് കേട്ടോ. ആ ലാസ്റ്റ് ഒരു പോയിന്റിൽ ഇത് പൊട്ടും.
അതെ, മാക്സിമം ലെവലിൽ പൊട്ടും. ആ റീഡിങ് ഇവിടെ വരും.
Yes yes yes,
quality quality ഇല്ലാത്ത ഫോം ആണെങ്കിൽ കുറച്ച് വലിക്കുമ്പോൾ പൊട്ടിപ്പോവും,
പൊട്ടിപ്പോവും. ഓക്കെ, ആ റീഡിങ് അവിടെ കാണിക്കുകയും ചെയ്യും.
കാണിക്കും. അതെ
അതാണ് ഇപ്പം നമ്മൾ കണ്ടത്. അടുത്തതിലോട്ട് വരുമ്പോഴത്തേക്ക് ആ ഇവിടെ കുറേയേറെ സാധനങ്ങളുണ്ട് കേട്ടോ.
അതെ.
വിപിനെ, വിപിൻ നമ്മുടെ കേരള ഹെഡാണ് റെസ്റ്റോ പ്ലസിന്റെ. ഞങ്ങളെപ്പോഴും കാണുന്നതായതുകൊണ്ട്. ഓക്കെ, അടുത്തത്.
അടുത്തത് വന്ന് അടുത്തത് വന്നിട്ട് റെസിലൻസ് ബാൾ റിബൗണ്ട് ടെസ്റ്റ്. അതായത് നമ്മളുടെ ഇത് ഇത് വന്നിട്ട് ഫിഫ്റ്റി എം എം ഡയ പൈപ്പാണ്.
ഓ
ഇത് ആക്രിലിക് പൈപ്പാണ്. ഇതിന്റെ അര മീറ്റർ ഇതിന്റെ ഹൈറ്റ് ഉണ്ട്. ഓരോ ഫോമിനും ഓരോ ബൗ ചാർജ് ഉണ്ടാവും. ഹൈ റെസിലൻസ് നമ്മൾ ഏറ്റവും കൂടുതൽ ബൗൺസ് ചെയ്യുന്നത് ലാറ്റക്സ് ഫോം ആയിരിക്കും. അപ്പൊ നമ്മൾ ഇതിന്റെ ഉള്ളിൽ ഒരു മെറ്റൽ ബോൾ ഉണ്ട്.
ഓക്കെ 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 ഓക്കെ.
ഈ ബോളിന്റെ diagram sixty M M dia ആണ് ഇത്.
ആ
ആൻഡ് അത്രയും വെയിറ്റും ഉണ്ട്. ഇത് ഇവിടുന്ന് ഡ്രോപ്പ് ചെയ്യും. ഡ്രോപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം, കറക്റ്റ് ഡ്രോപ്പ് ചെയ്യുമ്പോൾ എത്ര ഇത് ജമ്പ് ആവുന്നുണ്ട്, ബൗൺസിങ് റെസിലൻസ് എത്ര കിട്ടുന്നുണ്ട്, നമ്മൾ അതിന്റെ ആഡ് ചെയ്യും.
ആ ഓഹോ, ഇത് സംഗതി കൊള്ളാലോ. അടുത്തതോ?
അടുത്ത് വന്നിട്ട് ഇത് ഫാബ്രിക്കിന്റെ കളർ ടെസ്റ്റ് ചെയ്യുന്നതാണ്. ഓരോരോ ഓരോരോ കളറിൽ നമുക്ക് എങ്ങനെ നാച്ചുറൽ ഇത് കിട്ടുന്നുണ്ടോ അറിയാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ. ആ ഹാ ഹാ ഓക്കെ.
നമുക്ക് ഫാബ്രിക്കിന്റെ ആക്ച്വൽ കളർ ഐഡന്റിഫൈ ചെയ്യാനുള്ള ഒരു ഇതാണത് സംവിധാനമാണ്.
ഓ, അതായത് നമ്മളിപ്പോ ഓ ഓ ശരി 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 ശരി.
ഡേ ലൈറ്റിൽ എങ്ങനെ കാണും, ഓരോ ലൈറ്റിൽ എങ്ങനെ കാണും എന്നുള്ളതാണ്. ഇത് ലൈറ്റ് ചെയ്തു, ഇത് അടുത്ത ലൈറ്റ്.
ഓക്കെ ഓക്കെ. ആ ഓക്കെ. അതായത് വാം ആയിക്കോട്ടെ, ഇത് വാം ആണല്ലേ, ന്യൂട്രല്, വൈറ്റ്, അതിലൊക്കെ ഇതിന്റെ യെസ് അതിന്റെ ആംബിയൻസ് ആണ് കൃത്യമായിട്ട് കാണിക്കുന്നത്.
ആ അതെ അതെ. ഇത് ഇത് അൾട്രാ അൾട്രാ ഇത് അതെ
ശരി. ആ, പല ലൈറ്റുകൾ അതിനകത്ത് കാണിക്കുന്നുണ്ട് അല്ലേ?
അതെ.
ഇതോ?
ഇത് സ്പ്രിങ്ങിന്റെ നമ്മൾ ഇതിന് ഹാർഡ്നെസ് ടെസ്റ്റ് ചെയ്യാനുള്ളത്. കാരണം നമ്മൾ ദിവസവും സ്പ്രിങ് മെഷീൻ പ്രൊഡക്ഷൻ എടുക്കുമ്പോൾ നമുക്ക് നമ്മൾ സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ദിവസം എടുക്കുന്ന സ്പ്രിങ് പത്തെണ്ണം എടുത്തുകൊണ്ട് നമ്മൾ ഇത് ചെക്ക് ചെയ്യും.
ഉം. ഉം, ഉം,
എന്നാൽ നമ്മൾ ഒരു സ്റ്റാൻഡേർഡ് ഹാർഡ്നെസ് ഉണ്ട്, ആ ഹാർഡ്നെസ് നമ്മൾ വരുന്നുണ്ടോ നോക്കും.
ഉം, ഉം.
ഇല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും പോയി പുതിയ പ്രൊഡക്റ്റ് സെറ്റ് ചെയ്ത് റെഡി ചെയ്ത് നമ്മളുടെ സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് അത്.
ഓ ഓക്കെ.
ഇതിൽ ഇതിൽ വെക്കും, ഇതിൽ വെച്ച് അതെ സിക്സ്റ്റി പെർസെൻറ്റ് ലോഡ് ഇതിൻ്റെ മുകളിൽ കൊടുക്കും.
എന്നിട്ട് ഇതിങ്ങനെ തിരിക്കും അല്ലേ? ഓ ഓ ഓ
എത്രയാണ് സ്പ്രിങ്ങിന്റെ ഹൈറ്റ്? ഇപ്പോൾ ഹൺഡ്രഡ് എം എം ഹൈറ്റ് ഉണ്ടെങ്കിൽ സിക്സ്റ്റി എം എം വരെ അതിൻ്റെ മുകളിൽ ലോഡ് കൊടുക്കും.
ഉം. ഓ
എന്നിട്ട് ഇവിടുത്തെ റീഡിങ് എത്രയും നോക്കും, നമ്മൾ സ്റ്റാൻഡേർഡ് വേണ്ട, അതാണ് അതിൻ്റെ സ്റ്റാൻഡേർഡ് ഹാർഡ്നെസ്.
ഓക്കെ.
അപ്പോൾ എത്ര ലോഡ് അതിൻ്റെ മുകളിൽ എടുക്കും എന്നുള്ളതാണ്.
യെസ്. അടുത്തത്?
ഇത് ഫോമിന്റെ ഹാർഡ്നെസ് ടെസ്റ്റ് ചെയ്യുന്നതാണ്. ഇത് ഇൻഡോഷൻ ഹാർഡ്നെസ് മെഷീനാണ്.
ഉം, ഉം. ഓ
ഓരോ പുതിയ പ്രൊഡക്റ്റ് വരുമ്പോഴും അത് അതിന് എത്ര പെർസെൻറ്റ് ലോഡ് കൊടുക്കും.
ഓ അതിന്റെ റീഡിങ് ഇവിടെ കാണിക്കുകയും അല്ലേ?
അതെ.
യെസ്.
ഇത് ഇത് വെയിൻ സ്കെയിൽ പോലെയാണ്. ഇത് ഇതിലെ സെൻസറാണ്. ആ റീഡിങ് ഇവിടെ വന്നത്.
ഓ ഓ ഓക്കെ ഓക്കെ. ഇപ്പോൾ ഓൾറെഡി വെച്ചിട്ടുണ്ട്. ഇതിന്റെ മുകളിലോട്ടാണ് വന്ന് ഇത് പ്രസ് ആവുക.
ആ ലോഡാവുക.
അപ്പോൾ ആ ലോഡ് കൃത്യമായിട്ട് ഇവിടെ റീഡ് ചെയ്യപ്പെടും.
അതെ.
യെസ് യെസ്. അടുത്ത അടുത്തത്
ഇത് ഷിയർ ഫിറ്റേജ് ടെസ്റ്റിംഗ് വേണ്ട. അതായത് നമ്മളുടെ പല ഡെൻസിറ്റികളിലെ ഫോം ഉണ്ടാവും.
ഉം.
ആ ഫോമിൽ നമ്മൾ ഇട്ടിട്ട് ഇതിന്റെ മുകളിലിട്ട് ഫിഫ്റ്റി പെർസെൻറ്റ് ലോഡ് കൊടുത്തിട്ട് റോൾ ചെയ്യും.
ആ ഓക്കെ
അപ്പോൾ നമ്മൾ വൺ ലാക്ക് സൈക്കിൾ വരെ റോൾ ചെയ്യും.
ഓക്കെ.
അപ്പോൾ ഓരോ എത്ര സൈക്കിളിനുള്ളിൽ റോൾ ചെയ്യുമ്പോൾ ഈ ഫാബ്രിക്കിന്റെ സർഫേസിന് എന്തൊക്കെ ഡാമേജ് സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ ക്വാളിറ്റി കുറഞ്ഞ ഫോം ആണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അത് ഇതെല്ലാം പൊടി പൊടിയായിട്ട് പോകും. ഇപ്പോൾ നല്ല ക്വാളിറ്റിയിൽ ഫോം ആണെങ്കിൽ എത്ര ഒരു ലക്ഷം മേലെ അടിച്ചാലും അത് ആ സർഫേസ് ഒന്നും ഡാമേജ് വരില്ല. ടെസ്റ്റുകളും കഴിഞ്ഞ ശേഷമാണ് നമ്മൾ ഈ പ്രൊഡക്റ്റ് നമ്മൾ
പ്രൊഡക്ഷനിലോട്ട് വരിക.
എടുക്കുള്ളൂ.
യെസ്. ആ ഇതാണല്ലേ?
അതെ.
ഓ ഓക്കെ ഓക്കെ. ഇതിവിടെ നമ്മൾ വൺ ലാക്ക് ടൈംസ് ഓടിക്കും പല പല ആയിട്ട്.
ആ കണ്ടിന്യൂ ഓടിക്കില്ല. ഫൈവ് സൈക്കിൾ ഫൈവ് തൗസൻഡ് ആദ്യം ഓടിക്കും, എന്നിട്ട് ടെസ്റ്റ് ചെയ്യും, വീണ്ടും ഫൈവ് തൗസൻഡ് ഇടും.
ഓ അങ്ങനെയാണ് ഇതിന്റെ ഓരോന്നിന്റെയും ടെസ്റ്റ് ചെയ്യുന്നത്.
അതെ
എനിക്ക് തോന്നുന്നു ഇത്രയും ടെസ്റ്റുകളാണ് നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത് അല്ലേ?
അതെ, നമ്മളിപ്പോൾ ചെയ്യുന്നത്.
അപ്പോൾ ഓരോ ടെസ്റ്റുകളും കഴിഞ്ഞിട്ടാണ് ഓരോ പ്രോഡക്റ്റ് ഇറങ്ങുന്നത്.
അതെ, thank you, വളരെ സന്തോഷം.
Thank you. യെസ്. ആ സാറേ, റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഒരു കമ്പനിയുടെ, എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു ബാക്ക് ബോൺ എന്ന് പറഞ്ഞാൽ പുതിയ പ്രൊഡക്റ്റുകൾ ഇൻവെന്റ് ചെയ്യുക, ആ പ്രൊഡക്റ്റുകൾ സക്സസ് ആക്കുക എന്നുള്ളത് തന്നെയാണ്.
അതെ അതെ.
നമ്മൾ അവസാനം കുമരകത്ത് വെച്ച് കാണുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ പ്രൊഡക്റ്റ് നമ്മളവിടെ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാനിവിടെ നിൽക്കുമ്പോൾ പുതിയൊരു പ്രൊഡക്റ്റ് ഉണ്ട്, അതിൻ്റെ വീഡിയോ സെപ്പറേറ്റ് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആർ ആൻഡ് ഡി എങ്ങനെയാണ്, റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് എങ്ങനെയാണ് നമ്മൾ?
ആർ എൻ ഡി ഞങ്ങൾ ഞങ്ങളുടെ Sobha as a group R and D is inbuilt. നമുക്ക് നമ്മൾ നമ്മൾ പിന്നെ പറയുമ്പോൾ ഞങ്ങൾ ഒരു Mattress റെഡിയാക്കി, അർജൻറ്റ് ഒരു Mattress റെഡിയാക്കി നാളെ ലോഞ്ച് ചെയ്തു, അങ്ങനെയല്ല.
ഓ ഓക്കെ, യെസ് യെസ്.
ഞങ്ങളുടെ ഓരോ Mattress ഞങ്ങൾ ലോഞ്ച് ചെയ്യുന്നതിന് മുമ്പ് അറ്റ്ലീസ്റ്റ് ഒരു close to one and half years, ഒന്നര കൊല്ലം ഞങ്ങൾ റിസർച്ച് ചെയ്തിട്ടുണ്ടാവും.
ഓ ഓ
അത് ഞങ്ങൾ ഫെയില്യൂർ ഇവിടെ തന്നെ ആക്കും.
ആ ഓക്കെ
അത് ഞങ്ങളുടെ എയിം എന്താ വെച്ചാൽ ഓരോ പ്രൊഡക്റ്റ് ഞങ്ങൾ ആർ എൻ ഡി ചെയ്യുമ്പോൾ അത് ഫെയിൽ ആക്കണം.
ആ ഓ
അത് ഫെയിൽ ഇവിടെ ആയാൽ നമുക്ക് മാർക്കറ്റിൽ ഷുവർ ആവും.
യെസ് യെസ് യെസ്
നമുക്ക് മാർക്കറ്റിൽ ഒരു പ്രോഡക്റ്റ് ഇറക്കുമ്പോൾ നമുക്കറിയാം, ഓക്കെ, ഇതൊരു സോളിഡ് പ്രോഡക്റ്റ് ആണ്. അപ്പോൾ ഓരോ പ്രോഡക്റ്റും ഞങ്ങൾ nearly eighteen months, sixteen to eighteen months ഞങ്ങൾ അതിനെ ടെസ്റ്റ് ചെയ്തിട്ട്, പല രീതിയിലും ടെസ്റ്റ് ചെയ്തിട്ട്, ഞങ്ങളുടെ പിള്ളേർ ഞങ്ങളുടെ പിള്ളേർ they take it home for demo. അവിടെ ചെന്നിട്ട് അവർ യൂസ് ചെയ്തിട്ട്, എന്നിട്ട് ഫീഡ്ബാക്ക് എടുത്തിട്ട് ഓരോന്നോരോന്നോരോന്ന് നമ്മൾ ഓരോ ലെയർ ലെയർ ആയിട്ട് ഡിസൈഡ് ചെയ്യും നമുക്ക്. ഇങ്ങനെയാണ് ഒരു മാട്രസിന്റെ കോൺഫിഗറേഷൻ.
ഓക്കെ ഓക്കെ
അപ്പോൾ അത് അങ്ങനെയാണ് നിങ്ങളുടെ ആർ എൻ ഡി പോകുന്നത്.
മനസ്സിലായി.
അപ്പോൾ and also at any given point of time at any point of time ഞങ്ങളുടെ അവിടെ at least six to eight products are ഇങ്ങനെ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുക ആയിക്കൊണ്ടിരിക്കുക.
യെസ്, കാര്യം ഇരിക്കും. ആ ഓക്കെ
ഇപ്പൊ ഞങ്ങളിപ്പോൾ ആഗസ്റ്റിൽ ഞങ്ങളിപ്പോൾ അഞ്ച് പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്തു കുമ- കുമരകത്ത് വെച്ചിട്ട്.
ഓക്കെ
ഇപ്പോൾ already we have another January, February we are planning to launch another five to six products.
Yes yes
It will be premium products after lot of research. ഇതിങ്ങനെ parallel it keeps on going on.
വന്നുകൊണ്ടിരിക്കും.
അത് വന്നുകൊണ്ടിരിക്കും. മെയിൻലി ഞങ്ങൾ റീറ്റെയിൽ പ്രസൻസ് ഉള്ളത് കർണാടകത്ത്, കേരളത്തിൽ, തമിഴ്നാട്ടിൽ.
യെസ്, ഈ മൂന്ന് സ്ഥലത്തും.
ഇപ്പൊ ഇതാണ് ഇപ്പൊ നമ്മൾ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഐഡിയ എന്താ വെച്ചാൽ എവിടെയൊക്കെ ഞങ്ങളുടെ ശോഭ റിയൽ എസ്റ്റേറ്റ് പ്രസൻസ് ഉണ്ടോ അവിടെ എല്ലാം ബിൽഡ് ചെയ്യണം. എന്താ വെച്ചാൽ ഞങ്ങൾക്കപ്പോൾ സപ്പോർട്ട് ഉണ്ടാവും.
യെസ്,
ഞങ്ങൾ ഇവിടുന്ന് ഒരു എന്താ വെച്ചാൽ ഞങ്ങൾ ഇവിടുന്ന് ഒരു Mattress വെറുതെ ഞങ്ങൾ ഒരിടത്തേക്ക് അസാമിലേക്ക് വിട്ടു, പിന്നെ അതിന് സപ്പോർട്ട് ഇല്ലെങ്കിൽ ഞങ്ങൾ ഫെയിൽ ആവും.
കാര്യമില്ല. അതെ,
അപ്പോൾ സപ്പോർട്ട് ഡൽഹി ആണെങ്കിൽ ഞങ്ങൾക്ക് സപ്പോർട്ടുണ്ട്, ഞങ്ങളുടെ ടീമുണ്ട്, എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും കസ്റ്റമറെ പോയി കാണാൻ പറ്റും.
ഉണ്ട്.
അതുപോലാണ് ഇപ്പോൾ നമ്മുടെ ഈ തമിഴ്നാട്ടിൽ തമിഴ്നാട്ടിൽ കോയമ്പത്തൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തത്.
ഉവ്വ,
എന്താ വെച്ചാൽ കോയമ്പത്തൂരിൽ ഞങ്ങൾ ഓൾറെഡി റിയൽ എസ്റ്റേറ്റിന്റെ ഒരു സെറ്റപ്പ് ഉണ്ട് അവിടെ.
ഉണ്ട്. ഓ
അതുപോലെ കേരളത്തിൽ ഓൾ ഓവർ കേരള നമ്മുടെ സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അതൊറ്റ കാരണം കൊണ്ട്. ഇല്ലെങ്കിൽ ഞങ്ങൾ എപ്പോഴേ ഞങ്ങൾ എല്ലായിടത്തും ലോഞ്ച് ചെയ്തേനെ പാൻ ഇന്ത്യ.
യെസ്, ബുദ്ധിമുട്ടില്ല അതിനായിട്ട്.
ആ അതെ, അതിനായിട്ടൊരു ഇതില്ല.
ഒരു യഥാർത്ഥത്തില് ഇന്ത്യയിൽ ഒരു എന്താ പറയുന്നത്, ശോഭ റെസ്റ്റോ പ്ലസ് എന്ന് പറയുന്നത് ആ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്, എൻ്റെ വീട്ടിലോട്ട് എടുത്തൊരു സംഗതി. പലതും നമ്മളൊരു വീഡിയോ ആയിട്ട് ക്രിയേറ്റ് ചെയ്യുമ്പോഴത്തേക്കും കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോയിൽ പറഞ്ഞൊരു പ്രോമിസ് ആയിരുന്നു, തീർച്ചയായിട്ടും ഞാൻ പ്രൊഡക്ഷൻ ഇതിന്റെ കാണിക്കും എന്നുള്ളത്.
അതെ,
കർണാടകത്തിലാണ് സാർ. കറക്റ്റ് സ്ഥലം എവിടെയാണിത്? ബാംഗ്ലൂര്
ഇത് ബാംഗ്ലൂർ ജിഗിണിയാണ്, ബൊമ്മസന്ദ്ര ജിഗിണി എന്ന് പറയും.
ജിഗിനിയിൽ. ഓ ഓ ജിഗിനി ജിഗിനി ഗ്രാനൈറ്റ്സ് ഒക്കെ ഒരു പക്ഷേ ആൾക്കാർ കേട്ടിട്ടുണ്ടാവും.
ജിഗിണി ഇൻഡസ്ട്രിയൽ ഏരിയ. അതെ
ജിഗിനിയിലാണ് ഇതുള്ളത്. അപ്പോൾ ബാക്കിയുള്ള ഇവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ഏതൊരു പ്രോഡക്റ്റിനും കൃത്യമായിട്ടുള്ള സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ബെസ്റ്റ് പ്രോഡക്റ്റ് ഞാൻ പറയണ്ടല്ലോ. അപ്പോൾ സാർ നമുക്ക് കുറച്ച് സമയം തന്നതിന് ഇത്രയും ഒരു പ്രൊഡക്ഷൻ യഥാർത്ഥത്തിലൊരു ഫേം അത് ഓപ്പണായിട്ട് കാണിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല, പലപ്പോഴും ആൾക്കാർ സമ്മതിക്കാറില്ല.
അതെ. ആ ഇതില് ഒരു കാര്യം കൂടി പറയാനുണ്ട്. എന്താ വെച്ചാൽ ഈ ഈ വക this is setup, ഇവിടെ ഷോറൂം, അപ്പുറത്തെ ഫാക്ടറി.
ഫാക്ടറി
ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു ചെയ്ത കമ്പനിയാണ്. Because ആ എല്ലാം കൂടി ഒരുമിച്ച് എല്ലാ എല്ലാ വേറെ കമ്പനിക്ക് ഒരു ഒരു സമയത്ത് പേടിയായിരുന്നു.
എല്ലാം കൂടെ ഒരുമിച്ച്
എന്താ വെച്ചാൽ കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ, ഡീലർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മൊത്തം പ്രോസസ്സ് കാണുമല്ലോ എന്ന്.
കാണുക എന്നുള്ളത്.
So we our policy was always different, transparency, transparency, integrity.
Yes,
ഇതിലൊരു റോക്കറ്റ് സയൻസ് ഒന്നുമല്ല.
അതെ.
ഇത് ഓപ്പൺ ആയിട്ട് let the customers no എങ്ങനെയാണ് Mattress ഉണ്ടാവുന്നത്, manufacturing process എങ്ങനെയാണ്.
യെസ് യെസ് യെസ്
അതുകൊണ്ടാണ് ഈ ഒരു സെറ്റപ്പ്.
വളരെ സന്തോഷം. അപ്പോൾ എന്തായാലും സാർ, നമുക്ക് ഇത്രയും കുറച്ച് സമയം തന്നതിന് thank you, thank you so much.
Thank you, thank you so much. You most welcome. I should thank you for coming here. Thank you so much.
Yes.
Thank you.
ഏതൊരു പ്രൊഡക്റ്റും അതിൻ്റെ സർവീസ് കിട്ടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രൊഡക്ഷൻ ആർക്ക് കൊടുക്കാം, സർവീസ് തരിക എന്നുള്ളത് നമുക്ക് അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. എന്തായാലും ഞാൻ അങ്ങനെ ഒരു സർവീസ് അനുഭവിച്ച ഒരാളാണ്. അതിൻ്റെ പ്രൊഡക്ഷനാണ് കാണിച്ചത്. വീണ്ടും വരാം മറ്റൊരു മികച്ച വീഡിയോയുമായി. അതുവരേക്കും അജയ് ശങ്കർ സൈനിങ് ഓഫ് ഡോക്ടർ.